ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Shanvi vlogിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ നമ്മുടെ വീടുകളിലൊക്കെ പണ്ട് കാലങ്ങളിൽ നമ്മൾ ഉണ്ടാക്കി വരാറുള്ള മരച്ചീനി കൊണ്ടുള്ള ഒരു വിഭവമാണ് ഉണക്കക്കപ്പ. അഥവാ ഉണക്കക്കപ്പ നമ്മൾ സാധാരണ ഈ കപ്പ പുഴുങ്ങി അത് ഉണക്കിയിട്ടാണ് നമ്മൾ ഈ രീതിയിൽ ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പോൾ ഉണക്കക്കപ്പ ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. നമ്മൾ ഇതേപോലെ ഉണക്കി വെച്ചിട്ടുള്ള കുറച്ച് കപ്പയാണ് ഈ കാണുന്നത്. അപ്പോൾ ആദ്യം നമ്മൾ കപ്പ നല്ല വൃത്തിയാക്കി കഴുകി ഇതേപോലെ ചെറുതാക്കി അരിഞ്ഞെടുക്കുക. അരിഞ്ഞെടുത്ത കപ്പ നമ്മൾ നല്ല തിളച്ച വെള്ളത്തിൽ ഇട്ട് ഒന്ന് അധികം വേവാത്ത രീതിയിൽ കുറച്ച് നേരം ഒന്ന് വെള്ളത്തിലിട്ട് എടുക്കുകയാണ് ചെയ്യേണ്ടത്. എന്നിട്ട് അതാണ് നമ്മൾ ഉണക്കി സൂക്ഷിക്കാറ്. ഉണക്കുന്നത് ഏകദേശം ഒരാഴ്ചയോളം നമ്മൾ ഉണക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല ഉണക്ക് കിട്ടും. ഉണക്കി കഴിഞ്ഞാൽ നമുക്ക് കുറേ കാലം അത് സൂക്ഷിച്ച് വെച്ചിട്ട് നമുക്ക് ആവശ്യമുള്ളപ്പോൾ എടുത്തിട്ട് കഴിക്കാവുന്നതാണ്. അപ്പോൾ ഉണക്കക്കപ്പ ഉണ്ടാക്കുന്നതാണ് ഈ കാണുന്നതൊക്കെ. ഇപ്പോൾ നമ്മൾ വെള്ളം തിളപ്പിക്കാൻ വെച്ചിട്ടുണ്ട്. തിളച്ച വെള്ളത്തിലാണ് നമ്മൾ ഈ കഴുകി അരിഞ്ഞ് വൃത്തിയാക്കി എടുത്തിട്ടുള്ള കപ്പ നമ്മളിട്ട് കൊടുക്കുന്നത്. ഇട്ട് കപ്പ വേകുന്നതിന് മുന്നേ നമ്മൾ എടുക്കേണ്ടതാണ്. അതിൻ്റെ ഒരു പരുവെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കപ്പ ഒന്ന് തൊട്ട് നോക്കുക, ഒന്ന് അമർത്തി നോക്കിയിട്ട് ഏകദേശം അതൊന്ന് വെന്ത് എന്ന് തോന്നുമ്പോൾ പെട്ടെന്ന് നമ്മളെടുത്ത് അത് മാറ്റി അതിൻ്റെ വെള്ളം ഊറ്റി അതാണ് നമ്മൾ ഉണക്കാനെടുക്കുക. അപ്പോൾ വളരെ ശ്രദ്ധിക്കാനുള്ള കാര്യം അധികം വെന്ത് പോകാതിരിക്കുക എന്നുള്ളതാണ്. നമ്മളൊന്ന് ഈർക്കിൾ എന്തെങ്കിലും ഒന്ന് കുത്തി നോക്കുക. ഏകദേശം ഒന്നോ രണ്ടോ മിനിറ്റ് ആകുമ്പോഴേക്ക് തന്നെ കപ്പ വെന്ത് കിട്ടും. അപ്പോൾ തന്നെ നമ്മൾ ഇറക്കി മാറ്റി വെക്കേണ്ടതാണ്. അപ്പോൾ നമ്മൾ കപ്പ വെള്ളത്തിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. നല്ല വെള്ളം തിളച്ചിട്ടുണ്ട്. ഇതങ്ങനെ വെന്ത് കഴിഞ്ഞിട്ടുള്ള കപ്പയാണ്. കപ്പ നമ്മൾ വെള്ളമൊക്കെ വാർന്നു പോകാൻ വേണ്ടി വെച്ച് കൊടുത്തതാണ്. ഇനി ഇത് നമുക്ക് നല്ല വെയിലത്തിട്ട് ഉണക്കിയാൽ മതി. നല്ല വെയിലാണെങ്കിൽ നമുക്ക് ഒരാഴ്ചക്കുള്ളിലൊക്കെ നല്ല രീതിയിൽ ഉണങ്ങി കിട്ടും. 4-5 ദിവസം മതി ശരിക്കും ഉണങ്ങാൻ വേണ്ടിയിട്ട്. അപ്പോൾ അങ്ങനെ നമ്മൾ ഉണക്കി എടുത്ത് വെച്ചിട്ടുള്ള കപ്പയാണ് ഈ കാണുന്നത്. നമുക്ക് കുറച്ച് അധികമൊക്കെ കപ്പ ഉണ്ടാവുകയാണെങ്കിൽ നമുക്ക് ഇതേപോലെ ഉണക്കി സൂക്ഷിക്കാവുന്നതാണ്. പിന്നീട് നമുക്കതെടുത്ത് കഴിക്കുന്ന സമയത്ത് നല്ല ടേസ്റ്റ് ആയിരിക്കും. അപ്പോൾ വീഡിയോ എത്ര മാത്രം. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി ലൈക്ക് ചെയ്യാൻ മറക്കരുത്. മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ എല്ലാവർക്കും ബൈ ബൈ.